നമസ്കാരം. പരുത്തി എന്ന സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഒക്ടോബർ ഏഴ് ലോക പരുത്തി ദിനമാണ്. ലോകവ്യാപകമായി വസ്ത്രങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട പ്രകൃതിദത്ത നാരാണ് പരുത്തി. ഈ നാരുണ്ടാകുന്ന ചെടിയെയും പരുത്തി എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. യൂണിവേഴ്സൽ ഫൈബർ എന്നാണ് പരുത്തിയെ വിശേഷിപ്പിക്കുന്നത്. ഇന്ത്യയിലെ പ്രധാന നാരുവിളകളിൽ ഒന്നാണ് പരുത്തി. ഉൽപാദനത്തിൽ ലോകത്ത് രണ്ടാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. ലോകത്ത് ഏറ്റവും കൂടുതൽ പരുത്തി നൂൽ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. മാൽവേസി കുടുംബത്തിലെ ഗോസിപ്പിയം ജനുസിൽ അർബോറിയം ഇനമാണ് പരുത്തി. ഇതിൻ്റെ ശാസ്ത്രീയ നാമം ഗോസിപ്പിയം അർബോറിയം എന്നുള്ളതും ആണ്. അത് കേരളത്തിലെ മരുന്നായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇത് കൂടാതെ ഗോസിപ്പിയം ഹെർബേഷ്യം എന്ന് പറയുന്ന ഒരു ഇനം കൂടിയുണ്ട്. അതാണ് വടക്കേ ഇന്ത്യയിൽ മരുന്നിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. മലയാളത്തിൽ ഇതിനെ പരുത്തി എന്നാണ് വിശേഷിപ്പിക്കുക. ഇംഗ്ലീഷിൽ ഇതിനെ കോട്ടൺ പ്ലാന്റ് എന്നാണ് വിശേഷിപ്പിക്കുക. സംസ്കൃതത്തിൽ ഇതിനെ കാർപ്പാസ, കാർപ്പാസിക, സമുദ്രാന്തം, സാരിണി, ഗുഢ, ബദരി, തുണ്ഠകേരി എന്നൊക്കെ വിളിക്കാറുണ്ട്. ഹിന്ദിയിൽ ഇതിനെ കാപ്പാസ് എന്നാണ് വിളിക്കുക. തെലുങ്ക് ഭാഷയിൽ ഇതിനെ പഞ്ഞി എന്നാണ് പറയുക. തമിഴ് ഭാഷയിൽ ഇതിനെ പരുത്തി എന്നാണ് പറയുക. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. അമേരിക്ക, ആഫ്രിക്ക, ഈജിപ്ത്, ഇന്ത്യ എന്നിവയുൾപ്പെടെ ലോകമെമ്പാടുമുള്ള ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ പരുത്തിക്ക് നന്നായി വളരാൻ സാധിക്കും. വരണ്ട ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലും ഉപ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലും പരുത്തി കൃഷി ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലുടനീളം പരുത്തി കൃഷി ചെയ്യുന്നുണ്ട്. മഹാരാഷ്ട്ര, ഗുജറാത്ത്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ആന്ധ്രാപ്രദേശ്, കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലാണ് പ്രധാനമായും പരുത്തി കൃഷി ചെയ്യുന്നത്. സിന്ധിലും പഞ്ചാബിലും കർണാടകത്തിലും ഇത് വ്യാപകമായി കൃഷി ചെയ്തു വരുന്നു. തമിഴ്നാട്ടിൽ ജലലഭ്യത കുറവുള്ള പ്രദേശങ്ങളിൽ പരുത്തി വ്യാപകമായി കൃഷി ചെയ്തു വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഗുജറാത്താണ്. കേരളത്തിൽ പരുത്തി കൃഷി ചെയ്യുന്ന ജില്ല പാലക്കാടാണ്. പാലക്കാട് ചിറ്റൂരിലാണ് അത് കൂടുതലുള്ളത്. രൂപവിവരണം നോക്കാം. പരുത്തി കുറ്റിച്ചെടിയായും ചെറുമരമായും കാണപ്പെടുന്നുണ്ട്. ഇളം ശാഖകളും ഇലകളും രോമിലമാണ്. ഇലകൾ ഏകാന്തരത്തിൽ വിന്യസിച്ചിരിക്കുന്നു. പത്രകക്ഷങ്ങളിൽ പുഷ്പങ്ങൾ ഒറ്റയ്ക്കായി ഉണ്ടാകുന്നു. പുഷ്പങ്ങൾ വലുതും ആകർഷകവുമാണ്. ഓരോ പൂവിനെയും ചുറ്റി പത്രസമാനമായ സഹപത്രങ്ങളുണ്ടാകും. പൂവിന് അഞ്ച് ദളങ്ങളുണ്ടായിരിക്കും. നീലലോഹിത നിറമുള്ള ദളങ്ങളുടെ അടിയിൽ ധൂമ്ര വർണ്ണത്തോടു കൂടിയ പൊട്ടുകൾ കാണാൻ പറ്റും. കേസരങ്ങൾ അനേകമുണ്ട്. ഫലങ്ങൾ ഉരുണ്ടതോ അണ്ഡാകൃതിയിലുള്ളതോ ആണ്.
ഇവ പാകമെത്തുമ്പോൾ മൂന്നോ നാലോ കോഷ്ടങ്ങളായി പൊട്ടിവിടരുന്നു. ഓരോ കോഷ്ടത്തിലും പതിനൊന്ന് വരെ വിത്തുകൾ ഉണ്ടാകും. വിത്തുകൾ വെളുത്ത രോമങ്ങൾ കൊണ്ട് പൊതിഞ്ഞിരിക്കും. ഇനങ്ങളെ നോക്കാം. പരുത്തി മൂന്നിനം ഉള്ളതായിട്ടാണ് കാണപ്പെടുക. പഞ്ഞിക്കായി കൃഷി ചെയ്യുന്ന പൊക്കം കുറഞ്ഞ ഇനം ആണ് പൊതുവെ ഉള്ളത്. ഇതിൽ പത്തിരുപത് കായ്കളെ ഉണ്ടാവുകയുള്ളൂ. കായ്കൾ മൂത്താൽ പരുത്തി സ്വയം ഉണങ്ങി നശിക്കും. മറ്റൊന്ന് ഔഷധത്തിനു വേണ്ടി ഉപയോഗിക്കുന്ന പതിനെട്ടടി വരെ ഉയരം വയ്ക്കുന്ന ഇനമാണ്. ഇതിൻ്റെ ഇലകൾ മരച്ചീനി ഇലകൾ പോലെ വീതി കൂടിയവയാണ്. വീടിനടുത്തോ ജലാശയങ്ങളുടെ അടുത്തോ ജലലഭ്യത ഉള്ള ഭാഗത്ത് നട്ടുവളർത്തിയാൽ ഇത് വർഷങ്ങളോളം നിലനിൽക്കും. ഇതിന് പഞ്ഞി കുറവായിരിക്കും. മൂന്നാമത് ഒരിനം ചുവന്ന പൂവുള്ള പരുത്തിയുണ്ട്. ഇതിന് ഔഷധ ഗുണം കൂടുതലുണ്ട്. ഇത് ക്യാൻസറിനെ ശമിപ്പിക്കാൻ കഴിവുണ്ട്. ഇതിൻ്റെ പൂവും കായും ലേഹ്യമാക്കി ഉപയോഗിക്കാറുണ്ട്. ഇതിനും ആയുസ് കുറവാണ്. അർബോറിയം, ഹെർബേസിയം, ഹിർദൂസം, ബാർബഡൻസ് എന്നിങ്ങനെ ഉള്ള ഇനങ്ങളാണ് ഇന്ത്യയിൽ പ്രധാനമായും കൃഷി ചെയ്തു വരുന്നത്. പൊതുപയോഗങ്ങളെ നോക്കാം. നാലഞ്ച് ഇളയ പരുത്തിക്കായ ചവച്ച് തിന്നാൽ ഒരു ദിവസത്തേക്ക് ആവശ്യമായ പോഷകാംശം കിട്ടും. അന്നേ ദിവസം വിശപ്പുണ്ടാവുകയില്ല. ചവയ്ക്കുമ്പോൾ കിട്ടുന്ന കൊഴുത്ത പാല് പോലുള്ള ദ്രാവകം വളരെ രുചികരവുമാണ്. ചെടിയുടെ വിത്തിനെ പൊതിഞ്ഞാണ് പഞ്ഞി അഥവാ സെല്ലുലോസ് ഉണ്ടാകുന്നത്. ഈ പഞ്ഞിയെ നൂറ്റാണ് പരുത്തി നൂലും അതിൽ നിന്ന് വസ്ത്രവും നെയ്യുന്നത്. ശുദ്ധമായ സെല്ലുലോസാണ് പരുത്തി നൂല്. വലിയ ബിസ്ക്കറ്റ് കമ്പനികളിൽ പരുത്തിക്കുരു ബിസ്ക്കറ്റ് ഉണ്ടാക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. പരുത്തിയുടെ വിത്തിനെയാണ് പരുത്തിക്കുരു എന്ന് പറയുക. പരുത്തിക്കുരു ആട്ടി ഭക്ഷ്യ എണ്ണ ഉണ്ടാക്കാറുണ്ട്. ഇന്ത്യയിൽ പരുത്തി എണ്ണ ധാരാളമായി പാചകത്തിന് ഉപയോഗിച്ചു വരുന്നുണ്ട്. കുരുവിൽ നിന്ന് എണ്ണ എടുത്തതിന് ശേഷമുള്ള പരുത്തി പിണ്ണയുടെ പിണ്ണാക്ക് കാലിത്തീറ്റയായി ഉപയോഗിക്കാറുണ്ട്. രാസഘടകങ്ങളെ നോക്കാം. പരുത്തിയുടെ തൊലിയിൽ സ്റ്റാർച്ച്, റെസിൻ, ഗ്ലൂക്കോസ്, സ്ഥിരതൈലം, ടാനിൻ എന്നിവ അടങ്ങിയിട്ടുണ്ട്. വിത്തിൽ ഇരുപത്തിയൊൻപത് ശതമാനം എണ്ണയും അതുകൂടാതെ പ്രോട്ടീൻ, പഞ്ചസാര, ഫോസ്ഫറസ്, താമ്രം, ഇരുമ്പ്, vitamin A, vitamin B, vitamin C, vitamin D എന്നിവയും അടങ്ങിയിട്ടുണ്ട്. പരുത്തിക്കുരുവിൻ്റെ എണ്ണയിൽ വിറ്റാമിൻ ഇ ധാരാളമുണ്ട്. വേരിന്മേൽ തൊലിയിൽ ഗന്ധമുള്ളതും കടുകഷായ രസമുള്ളതും അമ്ലഗുണമുള്ളതുമായ ഘടകവും സാലിസിലിക് അമ്ലവും അടങ്ങിയിട്ടുണ്ട്. ഔഷധ മൂല്യത്തെ നോക്കാം. പരുത്തിയുടെ വേരും വേരിലെ തൊലിയും ഇലയും പൂവും വിത്തും എല്ലാം ഔഷധമായി ഉപയോഗിക്കുന്നുണ്ട്. വ്രണം, ചെവിപഴുപ്പ്, അതിസാരം, മനോരോഗം, ചുട്ടുനീറ്റൽ, പനി, വയർവേദന, വിഷം, വാതം എന്നിവ ശമിപ്പിക്കുന്നതാണ്. മുലപ്പാല്, ശരീരപുഷ്ടി, പഴകിയ ക്ഷതം, പേശീനാഡി ഞരമ്പുകളുടെ ഉണർവ് എന്നിവ വർദ്ധിപ്പിക്കും. പരുത്തി വസ്ത്രം ധരിക്കുന്നത് സുഖകരവും ആരോഗ്യകരവുമാണ്. പരുത്തിക്കുരു നല്ലൊരു അണുനാശിനിയാണ്. അപരാജിത ചൂർണം, കർക്കിടക കഞ്ഞി എന്നിവയിൽ പരുത്തി ചേർക്കാറുണ്ട്. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. ഒന്ന്, പരുത്തിയുടെ പഞ്ചാംഗം, അതായത് വേര്, വേരിന്മേൽ തൊലി, ഇല, പൂവ്, വിത്ത് എന്നിവ അരച്ച് ചേർത്ത് എണ്ണ കാച്ചി തേച്ച് കഴിഞ്ഞാൽ സോറിയാസിസ്, എക്സിമ മുതലായ ചർമ്മരോഗങ്ങൾ ശമിക്കുന്നതാണ്. രണ്ട്, പരുത്തി ഇല അരച്ചു തേച്ച് കഴിഞ്ഞാൽ മുട്ടിലെ നീരും സന്ധിവാതവും ശമിക്കും. മൂന്ന്, പരുത്തിയുടെ വിത്ത് തൊലി നീക്കി പരിപ്പെടുത്ത് അരച്ച് കലക്കി കുടിച്ചാൽ സൂതികയ്ക്ക് പാൽ മുലപ്പാൽ വർദ്ധിക്കും. നാല്, പരുത്തി എണ്ണ തേച്ച് കഴിഞ്ഞാൽ താരൻ ശമിക്കും. അഞ്ച്, പരുത്തിയുടെ പൂവ് അഞ്ച് ഗ്രാം അരച്ച് കലക്കി കുടിച്ചാൽ ചിലതരം മാനസിക രോഗത്തിന് ശമനം കിട്ടും. ആറ്, പരുത്തി എണ്ണ പുരുഷ ജനനേന്ദ്രിയത്തിൽ പുരട്ടിയാൽ പുരട്ടി മസാജ് ചെയ്താൽ ഞരമ്പുകളുടെ തകരാറ് മാറി അവയവം ബലപ്പെടും. ഏഴ്, പരുത്തിയുടെ പഞ്ഞി കത്തിച്ച കരിയെടുത്ത് ഈർച്ചവാളിൻ്റെ ആകൃതിയിൽ അരികുള്ള ഏതെങ്കിലും ഇലയുടെ നീരിൽ ചേർത്ത് അരച്ചു തേച്ചാൽ മുറിവ് കരിയുന്നതാണ്. എട്ട്, ചിലയിനം മാറാത്ത ചെവി ചൊറി ചിരങ്ങുകൾ പരുത്തിക്കുരു മഞ്ഞളും ചേർത്ത് അരച്ചു തേച്ചാൽ ശമിക്കുന്നതാണ്. ഒമ്പത്, പൂവാങ്കുരുന്നില നീരോ കുഞ്ഞുണ്ണി നീരോ പരുത്തി തുണിയിൽ പലവട്ടം മുക്കി തണലിൽ ഉണക്കി നെയ്യിൽ നനച്ച് കത്തിച്ച് മഷിയെടുത്ത് കണ്ണിൽ തേച്ചാൽ കണ്ണിന് നല്ലതാണ്. പതിനൊന്ന്, മുട്ടുവേദനയ്ക്ക് കിഴി ഉണ്ടാക്കുമ്പോൾ പരുത്തിക്കുരു കൂടി ചേർക്കുന്നത് കൂടുതൽ ഫലപ്രദമാണ്. പതിനൊന്ന്, പരുത്തിക്കുരുവിൻ്റെ പരിപ്പ് തേങ്ങാപ്പാലും ചേർത്ത് കഴിച്ചാൽ ഉഷ്ണകാലത്തുണ്ടാകുന്ന മൂത്രാശയ രോഗങ്ങളുടെ വേദനയ്ക്ക് ശമനം കിട്ടും. പന്ത്രണ്ട്, അകിൽ, കൊട്ടം, ഗുൽഗുലു, ജടാമാഞ്ചി, വെളുത്തുള്ളിത്തോൽ, പരുത്തിക്കുരു, പീനാറി, രാമച്ചം എന്നിവ ചേരുന്നതിന് ഭൂതാഷ്ടഗന്ധം എന്ന് പറയും. ഈ ഭൂതാഷ്ടഗന്ധം രോഗാണുക്കളെ നശിപ്പിക്കാൻ വീടുകളിൽ പുകയ്ക്കുന്നത് നല്ലതാണ്. പതിമൂന്ന്, പരുത്തിയുടെ പൂവ് അരച്ച് തീപ്പുണ്ണുകൾക്ക് പൂശിക്കഴിഞ്ഞാൽ എരിച്ചിൽ മാറുന്നതാണ്. പതിനാല്, പരുത്തിപ്പൂവും പിഞ്ചു പരുത്തിക്കായും കഷായമാക്കി കുടിച്ചാൽ ഉമ്മത്തിൻ്റെ വിഷം നശിക്കുന്നതാണ്. പതിനഞ്ച്, പരുത്തിയില അരച്ച് മുഴകളിൽ പുരട്ടിക്കൊണ്ടിരുന്നാൽ അവ പഴുത്ത് പൊട്ടുന്നതാണ്. പതിനാറ്, പരുത്തിയുടെ തളിരില അരച്ച് തിളപ്പിച്ച് തണുപ്പിച്ച് കുടിച്ചാൽ കഴച്ചിൽ മാറുന്നതാണ്. പതിനേഴ്, തോൾ തേൾ കടിച്ച് കഴിഞ്ഞാൽ പരുത്തിയിലയും കടുകും ചേർത്ത് അരച്ച് പൂശിയാൽ ശമനമുണ്ടാകും. പതിനെട്ട്, പരുത്തിയുടെ പഞ്ഞി കരിച്ച് വ്രണങ്ങളിൽ പൂശിയാൽ ശമനമുണ്ടാകും. പത്തൊൻപത്, മൂക്കിൽ നിന്നും രക്തമൊഴുകുന്നവർക്കും പ്രസവത്തിൽ രക്തസ്രാവമുള്ളവർക്കും പഴയ പഞ്ഞി കത്തിച്ച് പുക മൂക്കിൽ കയറ്റുക. ശേഷം പരുത്തിയിലയുടെ ചാറും ശർക്കരയും സമം ചേർത്ത് പത്ത് മില്ലി വീതം മൂന്ന് നേരം കഴിച്ചാൽ രക്തസ്രാവങ്ങൾ നിൽക്കുന്നതാണ്.
ഇരുപത്, സൂതികയ്ക്ക് പരുത്തിയില പച്ചരിയും കരിപ്പട്ടിയും ചേർത്ത് അരച്ച് കുറുക്കി കൊടുത്തു കഴിഞ്ഞാൽ മുലപ്പാൽ വർദ്ധിക്കുന്നതാണ്. ഇത് ആദ്യ ആർത്തവ സമയത്തും കൊടുക്കാൻ വളരെ നല്ലതാണ്. ഇരുപത്തൊന്ന്, പരുത്തിപ്പൂവ് കൽക്കനായി എണ്ണ കാച്ചി തേച്ച് കഴിഞ്ഞാൽ കരിയാത്ത വ്രണങ്ങൾ കരിയുന്നതാണ്. ഇരുപത്തിരണ്ട്, പരുത്തിയുടെ വേര് അരിക്കാടിയിൽ അരച്ച് അരിച്ച് നൽകിയാൽ മുലപ്പാൽ വർദ്ധിക്കും. ചിലർക്കിത് വയറ്റിൽ അസ്വസ്ഥത ഉണ്ടാക്കിയേക്കാം. ആദ്യ ദിവസം അല്പം മരുന്ന് കൊടുത്ത് വിഷമമില്ല എന്ന് ബോധ്യപ്പെട്ട ശേഷം അറുപത് മില്ലി വരെ, അതാണ് പൂർണ്ണമാത്ര, അത് കൊടുക്കാവുന്നതാണ്. ഇരുപത്തിമൂന്ന്, പരുത്തിയുടെ ഇളയ കായ വാട്ടി ചതച്ച് പിഴിഞ്ഞ നീര് ചെവിയിൽ ഒഴിച്ചാൽ ചെവിവേദന ശമിക്കുന്നതാണ്. ഇരുപത്തിനാല്, പരുത്തിക്കുരു അരച്ച് പാലിൽ ചേർത്ത് കാച്ചി കൊടുത്താൽ പോഷണക്കുറവ് മൂലം മെലിഞ്ഞവർ തടിക്കുന്നതാണ്. ഇരുപത്തഞ്ച്, അപബാഹുവിന്, അതായത് സെർവിക്കൽ സ്പോണ്ടിലൈറ്റിസിന് അരിക്കാടിയിൽ പരുത്തിക്കുരു അരച്ച് ലേപനം ചെയ്യുക. നീരും വേദനയും കൈ ഉയർത്താൻ കഴിയാത്ത പ്രശ്നങ്ങളുമൊക്കെ ശമിക്കുന്നതാണ്. ഇരുപത്താറ്, ഇളം പരുത്തിക്കായ ഉണ്ടായൊരു പതിനഞ്ച് ദിവസം മാക്സിമം മൂപ്പുള്ള കായ പറിച്ച് ചവച്ചരച്ച് കഴിച്ചാൽ പൊക്കിളിന് താഴ് താഴ്ഭാഗത്തെ ഉദരപേശികളെ ബലപ്പെടുത്തും. സൂതിക ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഉദരപേശികൾ ചുരുങ്ങി ബലപ്പെടുന്നതാണ്. ഇരുപത്തേഴ്, പരുത്തിയില പത്തെണ്ണം ഇടിച്ച് കഴി കഴിച്ചാൽ ഇടിച്ച അരച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഉദരപേശികൾ ചുരുങ്ങാനും ബലപ്പെടാനും നല്ലതാണ്. ഇത് പ്രസവ സമയത്ത് ഉള്ളിലുണ്ടാകുന്ന മർമാഘാതങ്ങളെ ശമിപ്പിക്കുകയും ചെയ്യും. പുരുഷന്മാർ ഇത് ഉപയോഗിച്ചാൽ ലിംഗബലം വർദ്ധിക്കുകയും ചെയ്യും. ഇരുപത്തെട്ട്, പരുത്തിക്കുരു, യവം, കടല, മഞ്ഞൾ, ഇന്ദുപ്പ്, ഉഴുന്ന്, മുതിര, ശതപുഷ്പി എന്നിവ ഓരോന്നും അൻപത് ഗ്രാം വീതം എടുത്ത് ആവശ്യത്തിന് ധാന്യാമ്ലം ചേർത്ത് അരച്ച് കുഴമ്പാക്കുക. ഇതിനെ കാർപ്പാസ ബീജാതി ലേപം എന്ന് പറയും. അനുയോജ്യമായ തൈലം പുരട്ടി നാരങ്ങാക്കിഴി മുതലായവ ഏതെങ്കിലും കിഴികുത്തി ശേഷം മേൽപ്പറഞ്ഞ കുഴമ്പ് പുരട്ടിയാൽ അപബാഹുവം അഥവാ ഫ്രോസൺ ഷോൾഡറിൻ്റെ പ്രശ്നം മാറുന്നതാണ്. ഇരുപത്തൊൻപത്, പരുത്തിയുടെ ഇളയ കായ ഇടിച്ചു പിഴിഞ്ഞ് നീരെടുത്ത് തേങ്ങാപ്പാലും റോബസ്റ്റ പഴവും ഈത്തപ്പഴവും ചേർത്ത് ജ്യൂസാക്കി തേനും ചേർത്ത് കഴിച്ചാൽ ക്ഷീണം, ശരീരവേദന, മലബന്ധം, വയർവേദന മുതലായവ ശമിക്കുന്നതാണ്. മുപ്പത്, കർക്കിടക മാസത്തിൽ രാവിലെ പരുത്തിയുടെ ഇളയ കായ ഇടിച്ചു പിഴിഞ്ഞ് നീരെടുത്ത് തേങ്ങാപ്പാലും റോബസ്റ്റ പഴവും ഈത്തപ്പഴവും ചേർത്ത് ജ്യൂസാക്കി കഴിക്കുന്നത് ദേഹരക്ഷയ്ക്ക് ഉത്തമമാണ്. മുപ്പത്തൊന്ന്, മുലപ്പാൽ തീരെ കുറവുള്ള അമ്മമാർക്ക് പരുത്തിക്കുരു കഞ്ഞി വെച്ച് മൂന്ന് ദിവസം കൊടുക്കുക. മുലപ്പാൽ വർദ്ധിക്കും. കൂടുതൽ ദിവസം കൊടുക്കരുത്. മുപ്പത്തിരണ്ട്, പരുത്തിയുടെ പൂവ് അരച്ച് കുഷ്ഠവ്രണങ്ങളിൽ പുരട്ടിയാൽ ശമനമുണ്ടാകും. മുപ്പത്തിമൂന്ന്, പരുത്തിയുടെ തീരെ ഇളയ ഫലം ഇടിച്ചു പിഴിഞ്ഞ നീരെടുത്ത് ചെവിയിൽ തുള്ളി തുള്ളിയായി ഒഴിച്ചാൽ ചെവിയുടെ പഴുപ്പ് മാറുന്നതാണ്. മുപ്പത്തിനാല്, പരുത്തിയില ഇടിച്ചു പിഴിഞ്ഞ നീര് പതിനഞ്ച് മില്ലി വീതം തേനും ചേർത്ത് മൂന്ന് നേരം വീതം ഉപയോഗിച്ചാൽ അതിസാരം ശമിക്കുന്നതാണ്. ചരിത്രപരമായ കാര്യങ്ങളെ നോക്കാം.
ചരിത്രാതീത കാലം മുതൽക്കേ പരുത്തി സിന്ധിലും പഞ്ചാബിലും വളർത്തിയിരുന്നു. മോഹൻജോദാരോയിലെ നിന്നുള്ള ഖനനത്തിൽ ഏഷ്യയിലെ തനത് വർഗത്തിൽപ്പെട്ട പരുത്തിയിൽ നെയ്ത വസ്ത്രാവശിഷ്ടങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഗ്രീക്ക് ചിന്തകനായിരുന്ന ഹെറോഡോട്ടസ് ഇന്ത്യയിലെ പഞ്ഞി കായ്ക്കുന്ന സസ്യങ്ങളെക്കുറിച്ചും അതുപയോഗിച്ച് ഇന്ത്യക്കാർ വസ്ത്രമുണ്ടാക്കുന്നതിനെക്കുറിച്ചും തൻ്റെ തൻ്റെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. പരുത്തിത്തുണി വ്യവസായത്തിൻ്റെ ജന്മസ്ഥാനം ഇന്ത്യയാണെന്നാണ് ചരിത്രകാരന്മാരുടെ കണ്ടെത്തൽ. ഇന്ത്യയിൽ ഏറ്റവും ആദ്യം വളർച്ച നേടിയ വ്യവസായങ്ങളിലൊന്നായിരുന്നു പരുത്തി വ്യവസായം. പിൽക്കാലത്ത് വൻ നഗരങ്ങളായ മുംബൈയുടെയും കൊൽക്കത്തയുടെയും വളർച്ചയ്ക്ക് വഴിവെച്ചതും പരുത്തിത്തുണി വ്യവസായമായിരുന്നു. പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ബ്രിട്ടനിൽ വ്യാവസായിക വളർച്ച ശക്തി പ്രാപിച്ചപ്പോൾ അവർ തുച്ഛമായ വിലയ്ക്ക് ഇന്ത്യൻ പരുത്തി ബ്രിട്ടനിലേക്ക് കൊണ്ടുപോയി അവിടുത്തെ മില്ലുകളിൽ തുണിത്തരങ്ങളാക്കി തിരിച്ച് ഇന്ത്യയിൽ വിപണിയിലെത്തിച്ച് ബ്രിട്ടൻ വൻ ലാഭം കൊയ്തു. അമിത നികുതികൾ ചുമത്തി ഇന്ത്യയിലെ മില്ലുകൾ ഈസ്റ്റ് ഇന്ത്യ കമ്പനി തകർക്കുകയും ചെയ്തു. ഇന്ത്യയിലെ ഏറ്റവും പഴയ വ്യവസായം എന്ന് പറയുന്നത് പരുത്തിത്തുണി വ്യവസായമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പരുത്തുണി വിപണന കേന്ദ്രം മുംബൈയാണ്. കൃഷി വിവരങ്ങളെ നോക്കാം. കറുത്ത എക്കൽ മണ്ണാണ് പരുത്തിക്ക് ഏറ്റവും അനുയോജ്യം. മഞ്ഞുവീഴ്ചയില്ലാത്ത വളർച്ചാകാലം, ഇരുപത് മുതൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില, ചെറിയ തോതിൽ വാർഷിക വർഷപാതം എന്നിവയാണ് പരുത്തി കൃഷിക്ക് അനുയോജ്യമായ ഭൂമിശാസ്ത്ര ഘടകങ്ങൾ. പരുത്തിക്ക് തൈയായിരിക്കുമ്പോൾ മാത്രമേ ജലസേചനം ആവശ്യമുള്ളൂ. മഴക്കാലത്ത് വെള്ളക്കെട്ടുണ്ടാകുന്ന സ്ഥലങ്ങൾ പരുത്തി കൃഷിക്ക് അനുയോജ്യമല്ല. പരുത്തിക്കായ് വിളയുന്ന സമയത്തും വിളവെടുക്കുന്ന സമയത്തും നല്ല സൂര്യപ്രകാശം ആവശ്യമാണ്. നീർവാർച്ചയും ഇളക്കമുള്ള മണ്ണും പരുത്തി കൃഷിക്ക് ആവശ്യമായ ഒന്നാണ്. ഡെക്കാനിലെ ലാവാ മണ്ണാണ് ഇന്ത്യയിലെ പരുത്തി കൃഷിയുടെ കേന്ദ്രം. പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ കാലാവസ്ഥയാണ് ഡെക്കാൻ മേഖലയിലുള്ളത്. ഭക്ഷ്യവിളയായി ചാമക്കൃഷി ചെയ്യുമ്പോൾ ഇടവിളയായിട്ടാണ് നാണ്യവിളയായ പരുത്തി ഡെക്കാനിലെ കർഷകർ കൃഷി ചെയ്യുന്നത്. ഡെക്കാനിലുണ്ടാകുന്ന ചെറിയ തരം പരുത്തിക്കായ യെ ഉംറ എന്നാണ് വിളിക്കുക. മായത്തെ നോക്കാം. വളരെ വില കുറഞ്ഞ എണ്ണയാണ് പരുത്തിക്കുരുവിൻ്റെ എണ്ണ. അതുകൊണ്ട് മറ്റ് എണ്ണകളിൽ, വില കൂടിയ എണ്ണകളിൽ, പ്രത്യേകിച്ച് വെളിച്ചെണ്ണയിലൊക്കെ മായം ചേർക്കാൻ പരുത്തിക്കുരു എണ്ണ ഉപയോഗിച്ചു വരുന്നുണ്ട്. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിൽ പറഞ്ഞ ഔഷധ പ്രയോഗങ്ങൾ വിദഗ്ധനായ വൈദ്യന്റെ മേൽനോട്ടത്തിൽ വേണം ചെയ്യാനെന്ന കാര്യം ഓർമ്മപ്പെടുത്തുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നമസ്കാരം.